പാമ്പിനെ വെച്ച് നൂറ് കോടിയോളം ഉണ്ടാക്കാൻ തയ്യാറാണോ? പാമ്പിനെ വീട്ടിൽ വളർത്തി കോടികൾ ഉണ്ടാക്കുന്ന ഗ്രാമം. Welcome to Top Ten Malayalam. ഇന്ന് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കൃഷിയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പാമ്പ് കൃഷി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നെൽകൃഷി, റബ്ബർ കൃഷി എന്നിങ്ങനെ എത്രയോ കൃഷികളുണ്ട്. എന്നാൽ പാമ്പിനെ കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കുന്ന ഒരു നാടും നാട്ടുകാരും ഈ ലോകത്തുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ആ നാടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളിലേക്ക് പോയാലോ? പാമ്പ് എന്നും മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒരു ജീവിയാണ്. എത്രയോ തവണ അനക്കോണ്ട സിനിമയിലൊക്കെ കണ്ട് നമ്മൾ പേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും അതിന്റെ മുൻപിൽ പെട്ടുപോയാൽ എന്ത് ചെയ്യുമെന്നോർത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാമ്പിന് നമ്മളെ പേടിയാണെന്ന് പറയേണ്ടി വരും. സ്വയരക്ഷാർത്ഥം അവ നമ്മളെ കടിക്കുന്നതാവും. എങ്കിലും പാമ്പൊരു ജീവന മാർഗമാണെന്നറിയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം. അല്ലെങ്കിലും ജീവിതം ഒരു തരത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ലല്ലോ. ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് അങ്ങ് ചൈനയിലാണ് കേട്ടോ. തോന്നി എന്നൊരു ഉൾപ്പറച്ചിൽ നിങ്ങളിപ്പോൾ നടത്തിയിട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ അവർക്കേ ചെയ്യാൻ പറ്റൂ എന്നൊരു ധാരണ എല്ലാവരിലുമുണ്ട്. ചൈന എന്തുകൊണ്ടും ഒരു അത്ഭുത രാജ്യം തന്നെയാണ്. ഇന്ത്യക്കാർക്കെന്നല്ല, മറ്റ് പല രാജ്യങ്ങളിലുള്ളവർക്കും അംഗീകരിക്കാനാവാത്ത അല്ലെങ്കിൽ അംഗീകരിക്കാൻ മടിയുള്ള ഒരുപാട് ഭക്ഷണ രീതികളും അവർക്കുണ്ട്. അതെല്ലാം കാലങ്ങളായി പിന്തുടരുന്നവയുമാണ്. അതുകൊണ്ടാണ് കൊറോണ അവിടെ ഉണ്ടായതെന്ന് പറഞ്ഞ് ലോകമൊന്നാകെ അവരെ പഴിച്ചതും. നമ്മൾ ചിക്കൻ കഴിക്കുന്നത് പോലെയാണ് അവിടെ പാമ്പിനെ പുഴുങ്ങിയും കറിവെച്ചും കഴിക്കുന്നത്. നമുക്ക് അറപ്പ് തോന്നാമെങ്കിലും ചൈനീസ് ഭക്ഷണത്തിൽ പാമ്പിന് വളരെ നീളത്തിലുള്ള സ്ഥാനം തന്നെയുണ്ട്. സ്നേക്ക് വില്ലേജ് എന്നറിയപ്പെടുന്ന ഈ ഗ്രാമത്തിന്റെ യഥാർത്ഥ പേര് സിസിക്വോ എന്നാണ്. അവരുടെ ജീവിതം പാമ്പിനെ ആശ്രയിച്ചാണ്. അവരുടെ ഉപജീവന മാർഗം തന്നെയാണ് പാമ്പ് വളർത്തൽ. പേടിയൊക്കെ അതിന്റെ മറുവശം മാത്രം. ബി ബി സി പോലുള്ള ലോക ചാനലുകൾ ഇവരുടെ പാമ്പ് കൃഷിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടിയാണ് ഇവർ പാമ്പിനെ വളർത്തുന്നത്. സാധാ നീർക്കോലികളോ ഒന്നുമല്ല. മൂർഖൻ പാമ്പുകളും പെരും പാമ്പുകളും തുടങ്ങി അപകടകാരികളായ എല്ലാത്തരം പാമ്പുകളും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ആരും യാതൊരുവിധ ഭയവുമില്ലാതെ കോഴിയെ വളർത്തുന്ന അത്ര ലാഘവത്തോടെയാണ് ഇവയെ പരിപാലിക്കുന്നത്. ഏകദേശം മൂന്ന് മില്യണോളം പാമ്പുകളെ ഒരു വർഷത്തിൽ ഇവർ വളർത്തുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചെറിയ ബോക്സുകളിലായാണ് ഇവയെ കൃഷി ചെയ്യുന്നത്. അവ വളർന്ന് പൊളയുന്നത് കാണുമ്പോൾ ഓരോ കൃഷിക്കാരും സന്തോഷിക്കുന്നു. മുട്ട പരിപാലിച്ച് പ്രജനനത്തിനുള്ള സാഹചര്യം ഇവർ ഒരുക്കുന്നു. പാമ്പിന്റെ പ്രജനനത്തെക്കുറിച്ചും അവയെ എങ്ങനെ പരിപാലിക്കണമെന്നും ഇവർക്ക് വളരെ നന്നായി അറിയാം. ചൈനീസ് പരമ്പരാഗത മരുന്നുൽപാദനത്തിൽ പാമ്പുകൾക്ക് സുപ്രധാന പങ്കുണ്ട്. ചൈനീസ് സംസ്കാരം അതുകൊണ്ട് തന്നെ പാമ്പുകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു. പാമ്പുകളുടെ പേരിൽ പുതുവർഷങ്ങളും ഇവർ ആഘോഷിക്കാറുണ്ടത്രേ. അത് പാമ്പ് കൃഷിക്ക് പുതിയ തുടക്കമായി ഇവർ പരിഗണിക്കുന്നു. എന്തൊക്കെ ആചാരങ്ങളാണല്ലേ! പ്രധാനമായും ഈ പാമ്പുകളെ ഹോട്ടലുകളിലേക്ക് ഭക്ഷണത്തിനായി നൽകുന്നു. ഇവയെ ഗ്രില്ല് ചെയ്തും പച്ചക്കറികൾക്കൊപ്പം പുഴുങ്ങിയും വേവിച്ചും ചൈനയുടെ തനത് പാമ്പ് റെസിപ്പി ഹോട്ടലുകളിൽ തയ്യാറാക്കുന്നു. കോഴിയിറച്ചിയും ബീഫും വിൽക്കുന്നതുപോലെ പാമ്പിറച്ചി വിൽക്കുന്ന റീറ്റെയിൽ കടകളും ചൈനയിലുണ്ടത്രേ. ആളുകൾ വലിപ്പവും ഇനവും നോക്കി വാങ്ങുന്നു. നമ്മുടെ സ്വാദുമുകുളങ്ങളും ആസ്വാദന രീതിയും പാമ്പ് രുചിക്കെതിരാണെങ്കിലും ചൈനക്കാരുടെ ഇഷ്ടവിഭവമാണ് പാമ്പിറച്ചി.
ഇനി പാമ്പ് കൃഷിയുടെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ യാങ് ഹോങ്ചാങ് എന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളയാളാണ് വർഷങ്ങൾക്ക് മുൻപ് പാമ്പ് കൃഷി ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നത്. അതൊരു ഉപജീവന മാർഗമാക്കാൻ ഗ്രാമവാസികൾക്ക് പ്രചോദനമേകിയതും. വർഷങ്ങൾക്ക് മുൻപ് യാങ് ഹോങ്ചാങ്ങിന് ജീവൻ വരെ നഷ്ടപ്പെടാവുന്ന അസുഖം ബാധിച്ച സമയത്താണ് അദ്ദേഹം പാമ്പിനെ വെച്ചൊരു മരുന്ന് പരീക്ഷണം നടത്തുന്നത്. പാമ്പിൻ വിഷം ഉപയോഗിച്ച് അദ്ദേഹം ഒരു മരുന്നുണ്ടാക്കുകയും ആ അസുഖത്തിൽ നിന്നും പൂർണ്ണമായും സുഖം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പാമ്പിനെ ഒരു ഭീകരജീവിയായി കാണേണ്ടതില്ല എന്ന നിലപാടിലേക്ക് ഹോങ് ചാങ് എത്തിച്ചേരുന്നത്. ഈ മരുന്നിന്റെ വിപണന സാധ്യത പരിഗണിച്ച് അദ്ദേഹം ആദ്യമായി ഗ്രാമത്തിൽ പാമ്പ് കൃഷി തുടങ്ങുകയും പതിയെ ഗ്രാമവാസികൾ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുകയും ചെയ്തു. പാമ്പിന്റെ വിഷത്തെപ്പറ്റി അന്നും ആർക്കും സംശയമില്ലായിരുന്നു. കാരണം അവരുടെ സംസ്കാരം പാമ്പിൻ വിഷം വർഷങ്ങളായി ഉപയോഗിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഈ കൃഷിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അപകട സാധ്യതകളുമുണ്ട്. ഒരാൾ പാമ്പ് കടിയേറ്റ് മരിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. കോടികൾ വരുമാനമുണ്ടാക്കുന്ന ബിസിനസ്സാണ് പാമ്പ് കൃഷി എന്നതിൽ സംശയം വേണ്ട. എന്നാൽ ശ്രദ്ധയും കഠിനാധ്വാനവുമാണ് വിജയം നിശ്ചയിക്കുന്നത്. വളരെ പാവപ്പെട്ട ധനസ്ഥിതിയിൽ നിലനിന്നിരുന്ന ഈ ഗ്രാമം ഇന്ന് ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലെത്തി. ഗ്രാമനിവാസികൾക്ക് ഡോളറുകളാണ് ലാഭമായി ലഭിക്കുന്നത്. ഹോങ് ചാങ്ങിന്റെ ബിസിനസ് ഇപ്പോൾ പാമ്പുകളുടെ ഡയറ്റ് മെച്ചപ്പെടുത്തുന്നതിനും പാമ്പുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് ബിസിനസ് വളർത്തുന്നതിന് പ്രധാന കാരണമാണെന്ന് അദ്ദേഹം പറയുന്നു. പാമ്പിന്റെ വിഷത്തിന് പലവിധ ഗുണങ്ങളുണ്ടെന്ന് വൈദ്യശാസ്ത്രം വിശ്വസിക്കുന്നു. ചൈനയിൽ ചില സൂപ്പുകളിലും വൈനുകളിലും പാമ്പിൻ വിഷം അവിഭാജ്യ ഘടകമാണ്. ഇത് രോഗിയുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആന്റിവെനം ഉൽപ്പാദിപ്പിക്കുന്നതും പാമ്പിൻ വിഷത്തിൽ നിന്ന് തന്നെയാണല്ലോ. പാമ്പ് ഒരേ സമയം കാലനും രക്ഷകനുമാകുന്ന അവസ്ഥ നമുക്ക് ഇവിടെ കാണാം. പല കമ്പനികളും ആന്റിവെനം ഉണ്ടാക്കുന്നത് ഇവിടെ നിന്നുള്ള പാമ്പുകളിൽ നിന്നാണ്. ഇവർ വിഷം കുപ്പികളിൽ ശേഖരിച്ചു വിൽക്കുന്നു. യാങ് പറയുന്നത് രാജ്യത്തിനുള്ളിൽ വിൽക്കാനാണ് പാമ്പിനെ വളർത്തുന്നതെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ആവശ്യക്കാരുണ്ടെന്നാണ്. ജപ്പാൻ, സൗത്ത് കൊറിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. സ്നേക്ക് പൗഡർ വരെ പല കമ്പനികളും വിൽപ്പന നടത്തുന്നുണ്ട്. അത് വാങ്ങിക്കാനും ആളുകൾ ഏറെയുണ്ട് എന്നതാണ് വാസ്തവം. സ്നേക്ക് ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ടെന്ന് കമ്പനികൾ പറയുന്നു. കേൾക്കുമ്പോൾ ഇത് വിചിത്രമെന്ന് തോന്നിയേക്കാം. എങ്കിലും പാമ്പിനെ ഒഴിവാക്കി ജീവിക്കുന്നത് ഈ നാട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ വളർത്തൽ ഒരിക്കലും അനധികൃതമല്ല കേട്ടോ. ചൈനയിൽ പാമ്പുകളെ വളർത്തുന്നതും തിന്നുന്നതും ഒരു കുറ്റകൃത്യമായി കണക്കാക്കുന്നില്ല. അവരുടെ സംസ്കാരവുമായി പാമ്പിനെ കഴിക്കുന്നത് ചേർത്ത് വായിക്കാമെന്നതുകൊണ്ട് തന്നെയാണിത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് സയന്റിഫിക് പഠനങ്ങളും ചൈനയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവർ പാമ്പിനെ ഉപയോഗിക്കുന്നു. അത് ഒരു നിയമലംഘനമായി കണക്കാക്കുന്നില്ല. പാമ്പിനെ വളർത്തുന്ന കുടുംബങ്ങളുമായി കോർപ്പറേഷനുകളും സഹകരിക്കുന്നു. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇരുപത് വർഷങ്ങളിലേറെയായി പാമ്പ് കൃഷി ചെയ്യുന്ന ആളുകൾ ഈ ഗ്രാമത്തിലുണ്ട്. അവരുടെ സാമ്പത്തിക നിലവാരം പാമ്പ് കൃഷി ആരംഭിച്ചതോടെ ഉയർന്നു എന്നവരവകാശപ്പെടുന്നു.
പാമ്പിനെ പഠിക്കുന്നവർക്കും മരുന്നുകൾ ഉണ്ടാക്കുന്നവർക്കും ഇവരുടെ ബിസിനസ് ഒരു ഉപകാരം തന്നെയാണ്. പലരും പാമ്പിന്റെ പല ശരീര അവയവങ്ങളും അന്വേഷിച്ച് വരാറുണ്ട് എന്നിവർ പറയുന്നു. ചൈനയിൽ പരമ്പരാഗത ചികിത്സയ്ക്ക് ആളുകൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയതോടെ ഇവരുടെ ബിസിനസ്സും വളരാൻ തുടങ്ങി. ഇത്തരം പരമ്പരാഗത ചികിത്സയെ വരുമാനമാർഗമാക്കുന്ന കമ്പനികളും ഇവിടെ ഉത്ഭവിച്ചു. എന്നാൽ പാമ്പ് കടിയേറ്റ് രക്ഷപ്പെട്ടതിന് ശേഷം പാമ്പ് കൃഷി ഉപേക്ഷിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. പണം എന്നതിനേക്കാൾ പ്രാധാന്യം ജീവനാണെന്നവർ മനസ്സിലാക്കിയാണ് ഈ പിന്മാറ്റം. എങ്കിലും ഭൂരിഭാഗം ആളുകളും എന്തൊക്കെ വന്നാലും ഈ കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന് പറയുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പാമ്പ് കൃഷി അവരുടെ ജീവിതം തന്നെയാണ്. പാമ്പുകളെ പല രീതിയിലാണ് ഇവർ നൽകുന്നത്. ആദ്യം തന്നെ ഇവയുടെ വിഷമെടുക്കും. അതൊരു ടിന്നിലോ മറ്റോ സൂക്ഷിച്ചു വെക്കും. ഈ വിഷം വാങ്ങാൻ കമ്പനികളും ഇടനിലക്കാരുമുണ്ട്. പല പാമ്പുകളുടെ വിഷത്തിനും പല വിലയാണ്. വിഷം എടുത്തു മാറ്റിയാൽ മാത്രമേ പാമ്പിനെ കഴിക്കാനാവൂ. വാങ്ങിക്കുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇനി പാമ്പുകളെ വിൽക്കുന്നത്. ചിലർക്ക് ജീവനോടെ തന്നെ നൽകും. അവർ ഹോട്ടലുകളിൽ ഇവയെ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാക്കിയിരിക്കും. ചിലർക്ക് ഉണങ്ങിയ പാമ്പിനെയാവും ആവശ്യം. മറ്റു ചിലരാകട്ടെ ആൽക്കഹോളിൽ സൂക്ഷിച്ച പാമ്പുകളെ ആവശ്യപ്പെടും. അത് അഴുകിപ്പോകാതിരിക്കാൻ സൂക്ഷിക്കുന്നതാണെന്നറിയാമല്ലോ. ഇങ്ങനെ പാമ്പിനെ വാങ്ങിക്കാൻ വരുന്നവരുടെ ആവശ്യങ്ങൾ പലതാണ്. പുതിയ ഇനം പാമ്പുകളെ ഇവിടേക്ക് പരിചയപ്പെടുത്താൻ ഇവർ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഏത് കൃഷിയിലും പുതിയ പരീക്ഷണങ്ങൾ ആവശ്യമാണല്ലോ. വർഷങ്ങളായി ഒരേ രീതിയിൽ ബിസിനസ് കൊണ്ട് പോകുന്നതുകൊണ്ട് കാര്യവുമില്ല. അത്തരം പരീക്ഷണങ്ങളാണ് പാമ്പുകളെ ചുറ്റിപ്പറ്റിയുള്ള പുതിയ ബിസിനസ്സുകളിലേക്ക് അവിടുത്തെ ആളുകളെ നയിക്കുന്നതും. അപ്പോൾ ജീവിതത്തിനായി ജീവൻ പണയപ്പെടുത്തി കൃഷി ചെയ്യുന്ന ആളുകളെ കണ്ടില്ലേ? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതം എത്രയോ എളുപ്പമാണല്ലേ? ചൈന മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളും പാമ്പിനെ വളർത്തി പരീക്ഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ഗ്രാമം ഒന്നാകെ പാമ്പിനെ ആശ്രയിക്കുന്നത് വിരളമെന്ന് മാത്രം. ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൂടുതൽ പേടിപ്പിച്ചിട്ടുണ്ടാകുമല്ലേ? പിന്നല്ല എന്നല്ലേ? നമ്മളിവിടെ എത്ര വലുതായാലും പട്ടിണി കിടന്നാലും പണിക്ക് പോകില്ലേ എന്നല്ലേ മനസ്സിലിപ്പോ പറയുന്നത്? എങ്ങനെ മനസ്സിലായി എന്നല്ലേ? ഞാനും ഇത് തന്നെയാണ് ആലോചിച്ചത്. കാരണം കേരളത്തിലെ ഞാൻ ഉൾപ്പെടുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മലയാളികൾക്കും പാമ്പൊരു പേടി ജീവി തന്നെയാണ്. എത്രയോ പേര് രാത്രിയിൽ പാമ്പിനെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് രാവിലെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാകും. ഡിസ്കവറി ചാനലിൽ പാമ്പിനെ കാണുമ്പോൾ അയ്യോ ഇതൊന്നും കാണണ്ട എന്ന് പറഞ്ഞ് കണ്ണ് പൊത്തിയവർ എത്ര പേരുണ്ടാകും? അങ്ങനെയുള്ള നമ്മളാണ് കോഴി കച്ചവടം പോലെ പാമ്പിനെ വളർത്തുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ച് കേൾക്കുന്നത്. പിന്നെ എങ്ങനെ പേടിക്കാതിരിക്കും? ഈ കച്ചവടത്തെക്കുറിച്ച് നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? ചൈനയിൽ പോയാൽ പാമ്പിറച്ചി രുചിക്കാൻ തയ്യാറാണോ? അതൊക്കെ പോട്ടെ, എപ്പോഴേലും നിങ്ങളത് രുചിച്ചിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവം പറയാൻ മറക്കണ്ട കേട്ടോ. ചൈന ഒരു കൊറോണ രാജ്യം മാത്രമല്ല, ഒരു പാമ്പ് കൃഷി രാജ്യം കൂടിയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോ ഇതുപോലെയുള്ള അമ്പരപ്പിക്കുന്ന വീഡിയോയായി വീണ്ടും വരാം. അതുവരേക്കും നന്ദി.